പുതിയൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഞങ്ങൾ തന്നെ അങ്ങനെ അരി വാങ്ങാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇന്നത്തെ അരി കഴിഞ്ഞിരിക്കുകയാണ്.
ഇല്ല, ഉണ്ട്.
അരി ഉണ്ട്, രാത്രിക്കും രാവിലത്തെ കൂടി അരി ഉണ്ട്.
ഉണ്ട്.
പിന്നെ അപ്പൊ എന്നാലും ഞങ്ങൾ സ്റ്റോക്ക് ആക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ നമ്മുടെ ഇവിടുത്തെ കാടൊക്കെ തെളിച്ച് ഇവിടെ എന്തൊക്കെ ചെയ്യാൻ വേണ്ടി പോവാണ് കണ്ടോ. അങ്ങനെ ഞങ്ങളുടെ ഞങ്ങളുടെ മെയിൻ സ്ഥലം ചെയ്യുന്നത് ഇവിടെ വലിയ എന്തോ പ്ലാന്, എന്ത് എന്ത് വലിയ പ്ലാന്.
ഇവിടെ വലിയ എന്തോ പ്ലാൻ വരാൻ പോകുന്നു. പ്ലാൻ എന്തൊക്കെയാ വന്ന ഇങ്ങനെ ഡ്രോയിങ് ഒക്കെ കാണിച്ചു കൊടുക്കണ്ടെന്ന് ജെ സി ബിക്കാർക്ക്.
ആ അതെ, ആ അതാ ഇവ ഇവരൊക്കെയാണ് ഇതിൻ്റെ ടീംസ്. അതിന് ഇവരെ ജെ സി ബിക്കാർ അവിടെ ഉണ്ട്. എന്തോ വലിയ പരിപാടി ഇവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്താ കാടിനെ വെച്ചിട്ട്. കുറേ നേരം ഞങ്ങൾ ജെ സി ബി നോക്കിക്കൊണ്ടിരിക്കും. നമ്മുടെ മെയിൻ സംഭവമാണല്ലോ J C B, J C B നോക്കിക്കൊണ്ടിരിക്കുക അല്ലേ? അതെ. പുറാക്കാണെങ്കിൽ ഫുള്ള് ചെളി പിടിച്ച് കിടക്കുകയാണ്. ഇന്ന് കഴുകണം എന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷേ കൈകൾ നടന്നില്ല. അപ്പോൾ നാളെ രാവിലെ എന്തായാലും എഴുന്നേറ്റിട്ട് ഫുള്ള് കഴുകി ഫുള്ള് റെഡിയാക്കി വെക്കുന്നുണ്ടോ. ഫുള്ള് ചെയിൻ ലൂബ്, ചെയിൻ്റെ ലൂബൊക്കെ പോയിട്ടുണ്ട്. ഫുള്ള് ചെളി, ഫുള്ള് ചെളി അതിൽ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കണ പരിപാടിയുണ്ട് നാളെ. അതാ പോലെ മച്ചു നേരെ പോലെ.
പോവാ.
നമ്മുടെ അണ്ണൻ എത്തിയിട്ടില്ല. അണ്ണനൊക്കെ വൈകുന്നേരം നമ്മളെത്തുള്ളൂ.
അണ്ണന്റെ വണ്ടി കിടക്കുന്നു.
ആ അണ്ണൻ്റെ ആ അപ്പം അണ്ണൻ എത്തിയിട്ടുണ്ട്.
അതൊക്കെ ഉള്ളിലുണ്ടോ? ചെരുപ്പും കാണാനുണ്ട്.
അണ്ണൻ്റെ ഒരു ബുറ കിടക്കട്ടെ. അൾട്രാ മോഡിഫിക്കേഷൻ മോഡിഫൈഡ് വെഹിക്കിൾ, ഇതാണ് അൾട്രാ മോഡിഫൈഡ് വെഹിക്കിൾ. ഞങ്ങൾ അരി വാങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇവിടെ നമുക്ക് കേരള റൈസ് കിട്ടുള്ളൂ.
വില കുറവില്ല.
അതായത് വിലക്കുറവിൽ കേരള റൈസ് കിട്ടണ ഒരു കട പരിമിള ട്രേഡേഴ്സ്. അവിടെ നമുക്ക് കിട്ടത്തുള്ളൂ, വേറെ എവിടെ നമുക്ക് കിട്ടത്തില്ല. പിന്നെ ഇവിടെ കടയുടെ റോഡ് വീതി കൂട്ടുന്നത് കാരണം ഇവിടെയൊക്കെ ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. കല്യാണം കല്യാണം ഇവിടെ ഒരു മൂന്ന് കിലോ അരിയും
ഒരു സോപ്പും.
മൂന്ന് കിലോ അരിയും ഒരു സോപ്പും വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അല്ലേടാ സുഹൃത്തെ? അതെ. അപ്പോൾ നമുക്കവിടെ അണ്ണൻ അവിടെ കീറിപ്പറിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ ചാക്ക് അല്ലേ?
പുതിയ ചാക്ക്.
പുതിയ ചാക്ക് സീന്.
നമ്മള് ഫ്രഷ് കസ്റ്റമറാണ്.
ഫസ്റ്റ് കസ്റ്റമറോ ഫ്രഷ് കസ്റ്റമറോ?
Fresh virgin customer.
ഏഹ് fresh customer ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല സെറ്റപ്പ് അരി നമുക്ക് തരാൻ പോണം. നമ്മുടെ ഓ ചിരിയണ്ടല്ലേ, ചിരി കണ്ട. അങ്ങനെ നമ്മൾ അരി വാങ്ങി വന്നു. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ മച്ചാനെ മുടി ഒട്ടിക്കാൻ വേണ്ടി പോവാം. അപ്പോൾ അത് നമ്മൾ അടുത്ത പോകുന്നത്. അതായത് ഇപ്പോൾ അരി കൊണ്ടുവെക്കാൻ നമ്മുടെ പ്രിയ സുഹൃത്തും നമ്മുടെ എല്ലാം എല്ലാമായ നമ്മുടെ മച്ചാൻ ഇപ്പോൾ മുകളിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ മച്ചാൻ ഇപ്പോൾ വരുന്നതായിരിക്കും. പിന്നെ ഈ വീടിൻ്റെ പണി കിടക്കുക ചെയ്തിട്ട്, പക്ഷേ ഈ മതിലുണ്ടല്ലോ, മതിൽ കുറച്ചധികം സീനായിട്ടുള്ള മതിലാണിത്. കുറച്ചധികം അടിയിലോട്ട് താഴ്ത്തിയിട്ടുണ്ട്, നല്ല രീതിക്ക് താഴ്ത്തിയിട്ടുണ്ട്. അതിനനുസരിച്ചിട്ട് തന്നെ ഒരു പൊന്തിക്കണേ. പക്ഷേ ഞാൻ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി ആ മരമൊക്കെ ഇനി പോവും. അത് റോഡ് വീതി കൂട്ടേണ്ട ഭാഗമായിട്ട് ആ മരം അതൊക്കെ പോവുകയാണ്.
എന്ത് ചെയ്യാനാന്നേ, ഭാഗ്യത്തിന് നമുക്കൊരു വിഷയമല്ല. പക്ഷെ ഈ വീടിൻ്റെ ഈ വീടിൻ്റെ എന്തോ പോകുന്ന തോന്നുന്നു, ബാക്കിയുള്ളൊന്നും പോകുന്നില്ല. ഈ വീടിൻ്റെ അപ്പ ആ ഈ വീടിൻ്റെ തൊട്ട് മുന്നത്തെ സംഭവം പോകും, പക്ഷെ നമ്മളെ നമ്മളെ പോകില്ല. തലയും കൊണ്ടുപോയിട്ടുള്ള ചിത്രപ്പണികൾ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. നീ നല്ല നല്ല ദമ്മായിട്ടുള്ള ആൾ പോയിട്ട് നല്ല ഫ്രണ്ട്സത്തെ ജയറാം പോലെ ഇനി തിരിച്ചു വരുന്നതായിരിക്കും അല്ലേ?
Wait and watch. Wait and watch.
Wait and watch. മക്കളെ തുടങ്ങി.
One auto होता है, न्यूज होता है, ऑटोमेटिक होता है।
ഇനി നിനക്ക് കാണാം, കണ്ടറിയാം.
गया।
മുടി വെട്ടി എത്തി. എമ്മ ലുക്ക് സംഭവം നൈസേക്കണു. ഇങ്ങോട്ട് കാണിക്കേ, താടി ഗുമ്മായിട്ടുണ്ട്, മുടി മുടി ബാക്കെന്ന് മോനെ ജൂനിയർ ഷാറൂഖ് ഖാൻ, ജൂനിയർ ഷാറൂഖ് ഖാൻ്റെ ലുക്കാണ് കിട്ടിക്കണേ. പക്ഷേ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ മോളിലെടുക്കാൻ പറഞ്ഞു. മോളിലെടുക്കാൻ പറഞ്ഞപ്പോൾ ആ ബാർബർ ഷോപ്പുകാരൻ നമ്മുടെ മച്ചാനെ കളിയാക്കി കിട്ടും. ആ മച്ചാൻ ഇഷ്ടപ്പെട്ടില്ല, തീരെ ഇഷ്ടപ്പെട്ടില്ല. അതോ ആർക്കും ഇഷ്ടപ്പെട്ടില്ല. മച്ചാൻ എന്ത് പരിപാടി തരും. ഇനി ആ പയ്യനെ ഇരുട്ടടി അടിക്കാൻ വേണ്ടി പോണ് അല്ലേ? കുത്തിക്കൊല്ലു ഇവിടെ. ഏ
അതൊന്നുമില്ല.
ഒരു മുടി വെട്ടിയതിന്റെ പേരിൽ ഇനി ഒരു കൊലയാണ് നടക്കാൻ പോകുന്നത്. അതായത് ഇവിടെ എടുക്കാൻ പറഞ്ഞു കേട്ടോ ഞാൻ അവൻ്റെ അടുത്ത്. അപ്പൊ അയാൾ ഇവിടെ തന്നെ പിടിച്ചു നോക്കിയിട്ട് ഇവിടെ ഒന്നുമില്ലാന്ന് അല്ലേ?
എനിക്കത് വീഡിയോ എടുക്കുക, എന്റെ പി ആർ റേറ്റിംഗ് കിട്ടാൻ വേണ്ടിട്ട് അവൻ വീഡിയോ എടുക്കുക.
അതല്ലേ ശരി, ഞാൻ പറഞ്ഞ ശരിയല്ലേ?
പറഞ്ഞൊക്കെ ശരിയാണ്.
ആ അപ്പാ നമ്മ കറക്റ്റ് കാര്യം പറഞ്ഞപ്പോ ശരിയാ പറഞ്ഞപ്പോ മച്ചാൻ വേണ്ട, സാരമില്ല, നല്ല വിഷയമല്ല അല്ലേ?
യെസ്, ഓക്കെ.
ചൊറുക്കായില്ല? എന്നിട്ട് ചെറുക്കായിട്ട് ആള് മറ്റന്നാ എറണാകുളം പോവാണ്. ഞാൻ പറഞ്ഞ നൈസായിട്ടുണ്ട് കേട്ടോ, താടിക്ക് നൈസായിട്ടുണ്ട്. ഒന്ന് കുളിച്ചായിരുന്നുള്ളൂ. സൂപ്പർ സൂപ്പറായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ വർക്ക് കഴിഞ്ഞിട്ട് നമ്മളിവിടുത്തെ ജെ സി ബിക്കാർ പോയിരിക്കുകയാണ്. ഇവിടെ എന്താ വലിയ പ്ലാൻ എന്താ വരാൻ വേണ്ടി പോകുന്നത്, വലിയ എന്തോ പ്ലാൻ വരാൻ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ അങ്ങനെ ഇവിടെ ഫുള്ള് പച്ചപ്പും പച്ചപ്പ് കിടന്ന് പച്ചപ്പ് കൊണ്ട് നിറഞ്ഞ സ്ഥലമായിരുന്നത്. അതാണ് പോയി ഫുള്ള്. ഇവിടെ ഒരു കുന്നുണ്ടായിരുന്നു, ആ കുന്നൊക്കെ മാറ്റി ഇപ്പൊ ഫുള്ള് ഇതാക്കി. എന്ത് ചെയ്യാനാ, സ്ഥലമില്ല. അങ്ങനെ ഈ സ്ഥലം കൂടി പോവുകയാണ്. ഈ സ്ഥലം മാത്രം കുറച്ച് ഒഴിഞ്ഞു കിടന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ സ്ഥലം കൂടി പോയി സത്യം പറഞ്ഞാൽ. അപ്പോൾ നമ്മുടെ മച്ചാൻ പിന്നെ അലക്കാൻ വേണ്ടി പോവാണ്. അതുകൊണ്ട് എനിക്ക് അലക്കണം, എനിക്ക് ലോഡ് അലക്കാനുണ്ട്. അപ്പോ അപ്പൊ ഇന്നത്തേക്ക് വിടാം. അപ്പൊ എല്ലാവരും എന്താ സബ്സ്ക്രൈബ് ചെയ്യുക,
ബെൽ ബട്ടൺ അടിക്കുക.
ബെൽ ബട്ടൺ അടിക്കുക. അപ്പൊ ശരി ഗൈസ്, ബൈ ബൈ.